നമസ്കാരം, TVN അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം.
Kiyora Gold and Diamonds, Tirur and Thirunavaya.
Shri നവാമുകുന്ദ ക്ഷേത്രക്കടവിൽ ഭാരതപ്പുഴയിൽ വെള്ളം അധികരിച്ച സാഹചര്യത്തിൽ നടപ്പന്തലിൽ വെച്ച് ബലിതർപ്പണം നടത്തി. ക്ഷേത്രം ആനപ്പടവിൽ വെച്ച് ജീവനക്കാർ ബക്കറ്റിൽ വെള്ളം നൽകിയതുകൊണ്ട് കുളിച്ച് നടപ്പന്തലിൽ വെച്ച് കർമ്മം ചെയ്തു. ശ്രീ നവാമുകുന്ദ ക്ഷേത്രക്കടവിൽ ഭാരതപ്പുഴയിൽ വെള്ളം അധികരിച്ച സാഹചര്യത്തിൽ നടപ്പന്തലിൽ വെച്ച് ബലിതർപ്പണം നടത്തി. ക്ഷേത്രം ആനപ്പടവിൽ വെച്ച് ജീവനക്കാർ ബക്കറ്റിൽ വെള്ളം നൽകിയതുകൊണ്ട് കുളിച്ച് നടപ്പന്തലിൽ വെച്ച് കർമ്മം ചെയ്തു. ശേഷം തിലകഹോമം, സായുജ്യ പൂജ, താമരമാല തുടങ്ങിയ വഴിപാടുകൾ കഴിച്ച് മടങ്ങി. 1000-ൽ പരം ഭക്തർ ഇന്ന് ബലിതർപ്പണം ചെയ്ത് മടങ്ങി. ദേവസ്വം എല്ലാ സുരക്ഷാ സൗകര്യവും ഏർപ്പാട് ചെയ്തിരുന്നു. TVN news, Thirunavaya.
വിശ്വാസ്യതയിലും ഗുണമേന്മയിലും കാലത്തിന്റെ കരവിരുതിനൊപ്പം സഞ്ചരിച്ച് സ്വർണ്ണാഭരണ വിപണന മേഖലയിൽ വ്യക്തിമുദ്ര പതിപ്പിച്ച കിയോര ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് അഞ്ചാം വർഷത്തിലേക്ക് കടക്കുന്ന ഈ വേളയിൽ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ സ്വന്തമായ നിർമ്മാണ ഫാക്ടറിയിലൂടെ പണിതീർത്ത വ്യത്യസ്തതയാർന്ന ഡിസൈനുകളിലുള്ള സ്വർണ്ണാഭരണങ്ങളും ഡയമണ്ട് ആഭരണങ്ങളും കൂടുതൽ പുതുമയോടെ നിങ്ങളിലേക്ക് എത്തിക്കുന്നു. കിയോര gold and diamonds, Tirur and Thirunavaya.